പൊന്നാനിയിലെ ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ചാർക്കോൾ പൊന്നാനിയുടെ 10ാം വാർഷികത്തിന്റെ ഭാഗമായി ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭിന്നശേഷി കുട്ടികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു.
ചാർക്കോൾ പൊന്നാനിയും മാതൃശിശു ആശുപത്രിയും സംയുക്തമായാണ് ചിത്രകലാ ക്യാമ്പ് നടത്തിയത്. ആരോഗ്യവും പ്രകൃതി സംരക്ഷണവും എന്ന വിഷയത്തിലാണ് ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൂടാതെ അതിഥി ചങ്ങരംകുളം, ചാർക്കോൾ ഫോറം സെന്റർ എന്നിവർ ചേർന്ന് നടത്തിയ ഭിന്നശേഷി കുട്ടികളുടെ ക്യാമ്പിൽ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു. ചിത്രങ്ങൾ ആശുപത്രിയിലേക്ക് കൈമാറി. ചിത്രകലാ പ്രദർശനം പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ആശുപത്രി superintendent doctor PK ആശ, ഡോക്ടർ ശില്പ, PRO Zainaba, charcoal പ്രവർത്തകരായ സിറാജ്, കിഷോർ, അക്ഷയ്, മണികണ്ഠൻ, വിനോദ്, വരുൺ എന്നിവർ നേതൃത്വം നൽകി.
10ാം വാർഷികത്തിന്റെ ഭാഗമായി ചാർക്കോളും അതുപോലെ മാതൃശിശു ഹോസ്പിറ്റലും സംയുക്തമായി നടത്തുന്ന ഒരു ചിത്രകലാ ക്യാമ്പാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. പ്രകൃതി സംരക്ഷണവും ആരോഗ്യ സംരക്ഷണവും എന്നുള്ള ഒരു തോട്ടാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ചിത്രങ്ങളാണ് ഇവിടെ കൂടുതലും വരയ്ക്കുന്നത്. പിന്നെ അതുപോലെ ഭിന്നശേഷി കുട്ടികൾ, അത് അതിഥി ചങ്ങരംകുളവും ചാർക്കോളും ഫോറം മാളും സംയുക്തമായി നടത്തിയിരുന്ന ഒരു ചിത്രകലാ ക്യാമ്പ് നടന്നിരുന്നു. അതിലെ ഭിന്നശേഷി കുട്ടികൾ വരച്ച ചിത്രങ്ങളുടെ ഒരു പ്രദർശനവും ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ആ ചിത്രങ്ങൾ
NCV news, Ponnani.
നമ്മൾ
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.